എന്നാലും ഈയിടെ നടന്ന ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ IndiGo ഫ്ലൈറ്റിൻ്റെ പ്രശ്നം. എന്തായാലും ഞാനും അതിൻ്റെ അകത്ത് പെട്ടു. ആ, എന്നാലും ഞാൻ കൊച്ചിയിൽ നിന്ന് ആ, തിരിച്ച് യു കെക്ക് വരുന്ന ഒരു സമയം, U K flight straight away ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്തായാലും ആ, കുറച്ച് നേരത്തെ, സാധാരണ മൂന്ന് മണിക്കൂർ മുമ്പ് നമുക്ക് ഇവിടെ എത്തിയാൽ മതി. അപ്പം നോർമൽ എൻ്റെ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ഇൻഡിഗോയുടെ നേരെ ഡൽഹി, ഡൽഹിയിൽ നിന്ന് ആണ് നമ്മുടെ യു കെക്ക് ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വലിയ വിഷയമില്ല. എന്നാലും കുറച്ച് നേരത്തെ ഒരു ഒരു മണിക്കൂറും കൂടെ നേരത്തെ വരാം എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ പോകുന്നു. അതായത് നാല് മണിക്കൂർ മുമ്പ് വന്നു. എൻ്റെ ഡൽഹി ഫ്ലൈറ്റ് സത്യം പറഞ്ഞാൽ എട്ട് മണി കഴിഞ്ഞിട്ടായിരുന്നു. ഞാനിവിടെ പെട്ടുപോയെന്ന് പറഞ്ഞതിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫ്ലൈറ്റ് ക്യാൻസലായി. സോ ക്യാൻസലായ ശേഷം മെഴുങ്ങസിയ എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്, എന്താ പറയേണ്ടത്? ആയിരക്കണക്കിന് ഫ്ലൈറ്റുകൾ ക്യാൻസലാകുമ്പോൾ നമ്മുടെ മാത്രം ഫ്ലൈറ്റ് ക്യാൻസലായിട്ട് അവിടെ കിടന്ന് ബഹളം വെക്കണോ അതോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എനിവേ, നമ്മളൊരു വിശ്വാസം ഉണ്ടായിരുന്ന ഒരു യു കെ ഫ്ലൈറ്റ് ആയതുകൊണ്ട്, ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ആ, നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. കാരണം ഞാൻ കയറി ഇറങ്ങിയാ പോകുന്നതെങ്കിൽ പോലും, അതായത് ഡൽഹി പോയിട്ടാണ് നമ്മൾ യു കെക്ക് പോകുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു വിഷയം ആ, വരില്ല എന്ന് തന്നെ നൂറ് ശതമാനം നമ്മൾ ഉറപ്പിച്ചു. പക്ഷേ ആ, ഇവിടെ പറഞ്ഞേക്കുന്നത് ഡൽഹി ഫ്ലൈറ്റ് ക്യാൻസലായെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ഫ്ലൈറ്റ് ക്യാൻസലായതായിട്ട് റിപ്പോർട്ടില്ല. എനിക്ക് ഈ ഫ്ലൈറ്റും ക്യാൻസലായിട്ട് ഒരു റിപ്പോർട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ വന്നപ്പോഴാണ് അവരറിഞ്ഞത്. പിന്നെ ഇവർ ചെയ്തൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പെട്ടു പോകാതെ അവർ ചെയ്തൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇവരൊരു കാര്യം ചെയ്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, എനിക്ക് ഇവിടുന്ന് പോകണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അവർ നേരെ ഡൽഹിക്ക് എന്നെ എത്തിച്ചു. പക്ഷേ രണ്ട് ഫ്ലൈറ്റും കൂടെ കയറി ഇറങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത്തെ ഫ്ലൈറ്റ് യാത്ര എത്രത്തോളം ആ, ദുഷ്കരമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഫ്ലൈറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള മണിക്കൂറുകൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. എനിവേ, അത് സംഭവിച്ചത് ഇത്രയാണ്. നമ്മൾ ഞാനിപ്പോൾ നേരെ ഇവർ എനിക്ക് റീ അറേഞ്ച് ചെയ്ത് ടിക്കറ്റ് തന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അപ്പം തന്നെ തന്നെന്ന് വേണേൽ പറയാം. നമ്മൾ എട്ട് മണിക്ക് പറക്കേണ്ട ഞാൻ ഇപ്പോൾ ആറ് മണിക്ക് ഫ്ലൈ ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെ വന്നത് നന്നായി. എനിവേ, ഫ്ലൈ ചെയ്യുന്നത് നേരെ ഹൈദരാബാദാണ്. ഹൈദരാബാദ് ഏകദേശം ഒന്നര മണിക്കൂർ ഇവിടുന്ന്. അതിനുശേഷം ഹൈദരാബാദ് ഇറങ്ങിയിട്ട് ഹൈദരാബാദിൽ നിന്ന് ഡൽഹി, അവിടുന്ന് ഒന്നര മണിക്കൂർ. അതിനുശേഷം ഡൽഹിയിൽ നിന്നാണ് ഞാൻ യു കെക്ക് പോകുന്നത്. അപ്പോൾ എന്ന് ആലോചിച്ച് നോക്കിയേ, അവരല്പം നേരത്തെ വന്നുകൊണ്ട് ഈ കാര്യം നടന്നു. പിന്നെ നമ്മുടെ ദൈവാധീനം കൊണ്ട് നാളത്തേക്ക് ഇത് മാറ്റി വെച്ചില്ല, ഇന്നത്തേക്ക് തന്നെ തന്നു. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. പെട്ടുപോകാനുള്ളത് പെട്ടുപോയി, പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഈ ഹൈദരാബാദ് ആ, ഇതുവരെ ഞാൻ പോയിട്ടില്ല എയർപോർട്ടിൽ. ബോംബെയിലും ഡൽഹിയിലുമൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പം ഇതാ ഇവിടുത്തെ കൊച്ചിയിലെ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്. എല്ലാവരും എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി എന്താണെന്ന് വെച്ചാൽ സെക്യൂരിറ്റിയുടെ അവിടെ നിന്ന് പലരെയും പലരെയും കയറ്റി വിടുന്നില്ല എന്നുള്ളതാണ് സത്യം.